മുൻ മുഖ്യമന്ത്രിയും സ്ഥാപക നേതാവുമായ വി എസ് അന്തരിച്ചു മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സിപിഎം നേതാവുമായൻ അന്തരിച്ചു നൂറ്റിയൊന്ന് വയസ്സായിരുന്നു ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് ഇരുപതിനായിരുന്നു മരണം മൃതദേഹം തിങ്കളാഴ്ച രാത്രി തിരുവനന്തപുരത്തെ വീട്ടിലും ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ദർബാർ ഹാളിലും പൊതുദർശനത്തിന് വയ്ക്കും ചൊവ്വാഴ്ച ഉച്ചയോടെ മൃതദേഹം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും സംസ്കാരം ബുധനാഴ്ച വി എസിന്റെ ജീവിത ചരിത്രം എന്നാൽ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിനാണ് ആലപ്പുഴ വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കാമയുടെയും മകനായി വി എസ് അച്യുതാനന്ദൻ ജനിച്ചത് നാലാം വയസ്സിൽ അമ്മയും പതിനൊന്നാം വയസ്സിൽ അച്ഛനും മരിച്ചു അനാഥത്വവും ദാരിദ്ര്യവും വലച്ചെങ്കിലും പഠിക്കണമെന്ന മോഹം വി എസ് ഉപേക്ഷിച്ചില്ല ജാതി വ്യവസ്ഥ കത്തിക്കാളിൽ നിന്ന നാട്ടിൽ സവർണ കുട്ടികൾ ചൊവ്വ വിളിച്ചാക്ഷേപിച്ചപ്പോൾ വി എസ് ബൽറ്റൂരി അടിച്ചോടിച്ചു അന്നേ വി എസ് അച്യുതാനന്ദൻ വ്യവസ്ഥിതിയോട് കലഹം പ്രഖ്യാപിച്ചു ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതായതോടെ ഏഴാം ക്ലാസ്സിൽ പഠിപ്പ് അവസാനിപ്പിച്ചു ചേട്ടൻ്റെ തയ്യൽക്കടയിലെ ചെറിയ ജോലി കൊണ്ട് വീട്ടിലെ വിശപ്പെടക്കാൻ കഴിയാതെയായി പതിനഞ്ചാം വയസ്സിൽ ആസ്പിൻ വാൾ കമ്പനിയിൽ ജോലിക്ക് കയറി നടുപൊടിക്കുന്ന ജോലി കുറഞ്ഞ കൂലി മോശമായ തൊഴിൽ സാഹചര്യങ്ങൾ അവിടെയും അവൻ കലഹിച്ചു മറ്റെന്തും സഹിക്കാം കൂലി കൂട്ടിച്ചോദിക്കാൻ അവൻ തൊഴിലാളികളോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു ഒരു വർഷത്തിനിടെ ആ പതിനാറുകാരൻ തൊഴിലാളികളുടെ കണ്ണിലുണിയും മുതലാളിമാരുടെ കണ്ണിലെ കരടുമായി പതിനേഴാം വയസ്സിൽ വി എസിന് പാർട്ടി അംഗത്വം കിട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനത്തിൽ ആ ചെറുപ്പക്കാരൻ പ്രതിനിധിയായി അച്യുതാനന്ദൻ എന്ന യുവ നേതാവ് അവിടെ ഉദിച്ചുയരുകയായിരുന്നു ദുരിത ജീവിതം മാത്രം അറിയുന്ന തൊഴിലാളികൾക്ക് നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തും പ്രതീക്ഷയുമായി അയാൾ വളർന്നു അയാളുടെ സംഘം പിന്നീട് കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് ഇറങ്ങി പതിറ്റാണ്ടുകളായി ജന്മിമാർക്ക് മുന്നിൽ ഒച്ചാനിച്ചു നിന്നിരുന്ന തൊഴിലാളികൾ കൂലി കൂട്ടിത്തരണമെന്നാവശ്യപ്പെട്ട് സമരം തുടങ്ങി ഈൻകുലാബിന്റെ ഇടിമുഴക്കം കുട്ടനാടിന്റെ വയലേലകളിൽ കൊടുങ്കാറ്റായി അച്യുതാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റ് തെമ്മാടിയെ വെട്ടിനുർക്കിക്കൊല്ലാൻ ജന്മിമാർ ഉത്തരവിട്ടു കൊടിയ മർദ്ദനങ്ങൾ ചെറുത്തുനിൽപ്പുകൾ പ്രതിഷേധങ്ങൾ പിന്നെ ഐതിഹാസികമായ പുന്നപ്രവായാലാർ സമരം ഒളിവു ജീവിതം അറസ്റ്റ് ദിവസങ്ങൾ നീണ്ട പോലീസ് മർദ്ദനം മരിച്ചെന്നു കരുതി കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞെടുത്ത് നിന്നാണ് വി എസ് തിരിച്ചു വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആദ്യ സർക്കാർ വന്നതോടെ അച്യുതാനന്ദൻ സംസ്ഥാന നേതൃനിരയിലെ പ്രമുഖനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പാർട്ടി പിളർപ്പൻ നയവ്യതിയാനങ്ങൾക്കെതിരെയുള്ള പോരാട്ടം വെട്ടിപ്പിടിക്കലുകൾ വെട്ടിനിരത്തലുകൾ കടുത്ത വിഭാഗീയ പോരാട്ടങ്ങൾ മാരാരിക്കുളം തോൽവി അങ്ങനെ അങ്ങനെ കേരള രാഷ്ട്രീയം ആ മനുഷ്യൻ തനിക്കൊപ്പമാക്കി വി എസ് എന്ന രണ്ടക്ഷരം ലക്ഷോപലക്ഷങ്ങൾക്ക് പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമായി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കാരണവരായി സീറ്റ് നിഷേധിച്ചവരോടും പരിഹസിച്ചവരോടും ഒറ്റപ്പെടുത്തിയവരോടുമൊക്കെ അദ്ദേഹം വെടിയുണ്ടയുടെയും തൂക്കുമരത്തിന്റെയും വാരിക്കുന്തത്തിന്റെയും രക്തമിറ്റുന്ന കഥകൾ പറഞ്ഞു ചെഞ്ചോര നിറമുള്ള ആ വിപ്ലവ ജീവിതം വിട പറയുമ്പോൾ പതിനായിരങ്ങൾ ഇന്നും ഏറ്റുവിളിക്കുന്നത് കണ്ണേ കരളെ വി എസ് എ എന്നാണ്